നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നും മത്സരിച്ച് വിജയികളായെത്തുന്ന എണ്ണൂറോളം ബധിരമൂക കായിക താരങ്ങൾ മാറ്റുരയ്ക്കുന്ന സംസ്ഥാനതല ബധിര കായിക മേള ഫിബ്രവരി ആറ്, ഏഴ്, എട്ട് തീയതികളിലായി തലശ്ശേരിയിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നും മത്സരിച്ച് വിജയികളായി എത്തുന്ന എണ്ണൂറോളം ബധിരമൂക കായിക താരങ്ങൾ മാറ്റുരക്കുന്ന സംസ്ഥാനതല ബധിര കായിക മേള ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിൽ തലശ്ശേരിയിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ കേൾവി ശേഷിയും സംസാരശേഷിയും ഇല്ലാത്ത വൈകല്യമുള്ള കുട്ടികളുടെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ കായിക മേള തലശ്ശേരിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. Sports Council of the Deaf State കമ്മിറ്റിയും അതുപോലെ തന്നെ സ്പോർട്സ് കൗൺസിൽ ഓഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും ഈ സംരംഭം ഏറ്റെടുത്തുകൊണ്ട് തലശ്ശേരി ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ മെമ്മോറിയൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഒരു സ്വാഗത സംഘ രൂപീകരണം ഞങ്ങളൊരു നാല് മാസം മുമ്പ് നടത്തിയിരുന്നു. ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കറുടെ സാന്നിധ്യത്തിലായിരുന്നു അത് നടത്തിയിരുന്നത്.
ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ സ്റ്റേഡിയത്തിൽ മൂന്ന് ദിവസങ്ങളിലായാണ് കായിക മേള നടക്കുക. കേരള ബധിര കായിക കൗൺസിലാണ് കായിക മേളയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇത് സർക്കാർ അംഗീകാരമുള്ള സംഘടനയാണെങ്കിലും കഴിഞ്ഞ ആറ് വർഷമായി മേള നടത്താനുള്ള ഫണ്ട് അനുവദിക്കാത്തത് സാമ്പത്തികമായി കൗൺസിലിനെ ഏറെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഈ കടമ്പ മറികടക്കാൻ സ്വന്തമായി ഫണ്ട് സമാഹരിച്ചു വരികയാണെന്ന് സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ അഷ്റഫും ചെയർമാൻ അഡ്വക്കേറ്റ് പുരുഷോത്തമനും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്വാഗത സംഘം secretary M N Abdul Rasheed, treasurer A K Bijoy, vice president P P Sanil എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. Samagra news, Thalassery.